സാറേ, അമേരിക്കയിൽ ഡെമോക്രാറ്റുകൾ അധികാരത്തിൽ വന്നാലും റിപ്പബ്ലിക്കൻസ് അധികാരത്തിൽ വന്നാലും ഡീപ് സ്റ്റേറ്റാണ് അവിടുത്തെ ഭരണത്തെ നിയന്ത്രിക്കുന്നത് കേട്ടിട്ടുണ്ട്. പക്ഷേ ഡൊണാൾഡ് ട്രംപ് പറയുന്നു, ഞാൻ അധികാരത്തിലെത്തുന്നതോടുകൂടി ഒന്നുകിൽ ഡീപ് സ്റ്റേറ്റിനെ പൂർണ്ണമായും തുടച്ചു നീക്കും, അല്ലെങ്കിൽ നമ്മളെ ഇല്ലാതാക്കുന്നു. അപ്പോൾ എന്താണ് ഈ ഡീപ് സ്റ്റേറ്റ്? ഈ പറയുന്നതിനകത്ത് എന്തെങ്കിലും വാസ്തവങ്ങളൊക്കെ ഉണ്ടോ?
ഡീപ് സ്റ്റേറ്റ് എന്ന് പറയുന്നത് ഈ മിറിയം വെബ്സ്റ്റർ എന്ന് പറയുന്നത് വലിയ ഡിക്ഷണറിയാണ്, നിഘണ്ടു.
ഉം.
ഏ?
ഉം.
ഈ ആ മിറിയം വെബ്സ്റ്റർ ഡിക്ഷണറി അനുസരിച്ചിട്ട് ഡീപ് സ്റ്റേറ്റ് എന്നുള്ള വാക്ക് വലിയ പ്രചാരത്തിൽ വന്നത് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഏഴിലാണ് എന്ന് ഡിക്ഷണറി പറയുന്നുണ്ട്.
ഉം. ഉം.
അത് നമ്മളങ്ങനെ മുഖവിലക്കെടുക്കേണ്ടതില്ല. എന്താണെന്ന് വെച്ചാൽ ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി മൂന്നിലും ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി മൂന്നിലും അമേരിക്കയിൽ, ആയിരത്തി തൊള്ളായിരത്തി ഇരുപത് ഇരുപത്തി മൂന്നില് തുർക്കിയിൽ ഒക്കെ, തുർക്കിയിൽ തുർക്കി ഭാഷയിൽ സമാനമായ ഒരു വാക്ക് വളരെ നേരത്തെ തന്നെ ഉള്ളതായിട്ട് ഈ ചരിത്രത്തിൽ കാണാം.
ഉം. ഉം.
അപ്പോൾ തുർക്കി, ഈജിപ്ത്, പാകിസ്ഥാൻ തുടങ്ങിയ രാജ്യങ്ങളൊക്കെയായി ബന്ധപ്പെട്ടിട്ടാണ് ഡീപ് സ്റ്റേറ്റ് എന്ന് പറഞ്ഞ വാക്ക് വരുന്നതെന്ന് ഈ മിറിയം വെബ്സ്റ്റർ ഡിക്ഷണറിയിലൊക്കെ പറയുന്നുണ്ട്.
ഉം.
ട്രംപ് പ്രസിഡന്റായി കഴിഞ്ഞപ്പോൾ ഇത് വളരെ പോപ്പുലറായി, ഡീപ് സ്റ്റേറ്റ് എന്നുള്ള വാക്ക്.
ഉം. ഉം.
കാരണം ട്രംപിനെതിരെ, ട്രംപിനെ അട്ടിമറിക്കാൻ ആരൊക്കെ നിൽക്കുന്നുണ്ടോ ഇവരൊക്കെ ഡീപ് സ്റ്റേറ്റ് ആണ് എന്നുള്ള അർത്ഥത്തിൽ.
ഉം. ഉം. ഉം.
എന്ന് പറഞ്ഞാൽ ഈ ജോർജ് സോറോസും കൂട്ടരുമാണല്ലോ.
ഉം. ഉം.
ജോർജ് സോറോസും കൂട്ടരും ഈ ബൈഡന്റെ പാർട്ടിയുടെ കൂടെയാണ്.
ഉം.
അപ്പൊ റിപ്പബ്ലിക്കൻ പാർട്ടിക്കെതിരായിട്ടുള്ള ആളുകളൊക്കെ ഡീപ് സ്റ്റേറ്റിന്റെ ആളുകളാണെന്നുള്ള അർത്ഥത്തിൽ അമേരിക്കയിൽ ഇത് നമ്മുടെ ട്രംപിന്റെ ക്യാമ്പയിൻ അവർ വളരെ പ്രചാരത്തിലാക്കി.
ഉം. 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 ആ.
ഇത് കുറേയും കൂടിയൊക്കെ നമ്മൾ ചരിത്രം പരതി കഴിഞ്ഞാൽ രസമാണ്.
ഉം. ഉം.
ന്യൂയോർക്ക് ടൈംസിൻ്റെ ബെയ്റൂട്ടിലെ ബ്യൂറോ ചീഫായിരുന്ന Robert Forsyth Reach for Order എന്ന് പറഞ്ഞൊരു പുസ്തകം എഴുതിയിരുന്നു.
ഉം. ഉം.
അപ്പോൾ അദ്ദേഹം ആണ് ഇത് തുർക്കിയിലാണ് ഉണ്ടായത് എന്നുള്ള തിയറിക്ക് പ്രചാരം കൊടുത്തത്.
ഉം. ഉം.
തുർക്കിയിലെ ഡീപ് സ്റ്റേറ്റിന് സമാനമായിട്ടുള്ള വാക്ക് ഡെറിൻ ഡെയ്ലൈറ്റ് എന്നാണ്.
ഉം.
ഡെറിൻ ഡെയ്ലൈറ്റ്, ഡീപ് സ്റ്റേറ്റ് എന്നർത്ഥം അതിന് കിട്ടും.
ഉം.
അത് കുർദിഷ് കലാപകാരികൾക്കെതിരെ പട്ടാ അവിടുത്തെ പട്ടാളം, തുർക്കിയിലെ പട്ടാളം കുർദിഷുകാർക്കെതിരാണല്ലോ ഇപ്പോഴും എർദോഗാൻ.
ഉം. ഉം. ആ.
കുർദിഷ് കലാപകാരികൾക്കെതിരെ പട്ടാളം, പിന്നെ മയക്കുമരുന്ന് മാഫിയ, ഡ്രഗ് മാഫിയ, ഇവരെല്ലാം കൂടി നിലനിൽക്കുന്നതിനെ പറ്റിയിട്ടാണ് ഡീപ് സ്റ്റേറ്റ്, അതായത് പട്ടാളവും മയക്കുമരുന്ന് കാര്യം കൂടി നിൽക്കുന്നത്, അതിനെ സംബന്ധിച്ചാണ് ഡീപ് സ്റ്റേറ്റ് എന്ന് പറഞ്ഞുകൊണ്ടിരുന്നത്.
ഉം. ആ ഉം.
അതായത് അധികാരത്തിലേക്ക് അധികാരം കൈയാളുന്ന ഒരു ഭരണകൂടം ഒരു സ്ഥലത്തുണ്ട്, പക്ഷെ ആ ഭരണകൂടത്തിന് സമാന്തരമായിട്ട് അല്ലെങ്കിൽ ഭരണകൂടത്തിനേക്കാൾ ഒരു രാജ്യത്ത് അധികാരം കൈയാളുന്ന ഈ തെമ്മാടി കൂട്ടത്തിനെയാണ് ഡീപ് സ്റ്റേറ്റ് എന്ന് അർത്ഥമാക്കുന്നത്.
ഉം. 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 ഉം.
ക്രിമിനൽ റോഗ് എലമെന്റ്, തെമ്മാടി കൂട്ടം, ക്രിമിനൽ കൂട്ടം ഒക്കെയാണ്.
ഉം. ഉം. ഉം.
അത് എല്ലായിടത്തും ഇപ്പം നമ്മൾ ലാറ്റിൻ അമേരിക്കയിലൊക്കെ നോക്കിയാൽ ഡ്രഗ് കാർട്ടലുകളൊക്കെ ഇഷ്ടം പോലെയുണ്ട്.
ഇഷ്ടം പോലെ ഉണ്ടല്ലേ?
അവർക്ക് ഭരണത്തിലൊക്കെ വലിയ സ്വാധീനമുണ്ട് അങ്ങ അങ്ങനത്തെ ആളുകൾക്കൊക്കെ.
ആ
അപ്പോൾ തുർക്കിയിലെ പട്ടാളം പ്ലസ് ഈ പൗരന്മാർക്കിടയിലെ ഒരു സംഘം, അതാണ് തുർക്കിയെ സംബന്ധിച്ച് ഡീപ് സ്റ്റേറ്റായിട്ട് വന്നത്.
ഉം.
അവർ എതിരാളികളെ മുഴുവൻ ഉന്മൂലനം ചെയ്തുകൊണ്ടിരുന്നു പലതരത്തിൽ, അവിടുത്തെ പട്ടാളവും ഈ ഒരു മാഫിയ സംഘവും കൂടി.
ഉം. ഉം. ഉം.
അതായത് അവർ പറഞ്ഞുകൊണ്ടിരുന്നത് ഞങ്ങൾ ഒരു സെക്യുലർ ഓർഡർ ആണ്, ഒരു ഞങ്ങളൊരു മതേതര, ഞങ്ങൾ മതേതര വിശ്വാസികളാണ്. എപ്പോഴും ഈ ഡീപ് സ്റ്റേറ്റിൻ്റെ ആളുകൾ പറയുന്നത് അവർ സെക്യുലറാണെന്നാണ് പറയുക.
ആ
ഞങ്ങൾ ഞങ്ങളുടെ മതേതര രീതികൾക്കും മതേതര ഭരണകൂടത്തിനും എതിരെ നിലകൊള്ളുന്നവരെ ഞങ്ങൾ ശരിയാക്കും, ശരിപ്പെടുത്തും എന്നാണ് അവരെപ്പോഴും ഭാവിക്കുന്നത്.
ഉം. ഉം. ഉം.
ഞങ്ങൾ മതേതരരാണ് എന്നവരെപ്പോഴും പറഞ്ഞുകൊണ്ടിരിക്കും. അത് ഇന്ത്യയിലും കാണാം, ഞങ്ങൾ മതേതര സംഘമാണെന്ന് അല്ലേ രാഹുൽ ഗാന്ധി, പ്രിയങ്ക ഗാന്ധി, ഖാർഗെ, കെ സി വേണുഗോപാൽ ഇവരൊക്കെ ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുമല്ലോ, ഞങ്ങളും ആണ്, ബാക്കിയുള്ളവരൊക്കെ ഒട്ടും ശരിയല്ല, വർഗീയ വിഷമാണ് എന്നൊക്കെയാണ് പറയുക.
ഉം. രാഹുൽ ഗാന്ധി ടീമും പറയുന്നത്. അതെ അതെ.
ദേശീയതയ്ക്ക് വേണ്ടി നിലകൊള്ളുന്നൊന്നും ഒട്ടും ശരിയല്ല.
ആ
ഇവരെപ്പോഴും ഈ ഇസ്ലാമിക ഇടതുപക്ഷ ഇതിൻ്റെ കൂടെയൊക്കെ എപ്പോഴും കാണാൻ പറ്റും.
ആ ആ
പോലീസ്, ച ചാരന്മാർ, ചില രാഷ്ട്രീയ നേതാക്കൾ, പിന്നെ സംഘടിത ക്രിമിനൽ ഗ്രൂപ്പുകൾ, ഇവരൊക്കെയാണ് എപ്പോഴും ഡീപ് സ്റ്റേറ്റിൻ്റെ കൂടെ ഉണ്ടാവുക.
ഇതിനകത്ത് ഉൾപ്പെടുന്നത്.
ഈ ഒരു ദേശത്തിൻ്റെ വലിയ താല്പര്യ സംരക്ഷകർ ഞങ്ങളാണെന്ന് അവരെപ്പോഴും ഭാവിച്ചുകൊണ്ടിരിക്കും.
ഉം.
ഈ രാജ്യത്തിൻ്റെ സംരക്ഷകർ ഞങ്ങളാണ് എന്നെപ്പോഴും ഭാവിച്ചുകൊണ്ടിരിക്കും. അപ്പോൾ തെമ്മാടിക്കൂട്ടം ഭരണകൂടത്തിന് സമാന്തരമായി അധികാരം കൈയാളുന്ന പരിപാടിയാണ് ഡീപ് സ്റ്റേറ്റ് എന്ന് പറയുന്നത്.
ഉം.
അവരുടെ അജണ്ട എപ്പോഴും അവർ ഭരണകൂടത്തിന് സമാന്തരമായിട്ട് അവരുടെ കാര്യ നടത്തിപ്പുകാർക്ക് നടത്തിപ്പിന് വേണ്ടി ഉപയോഗിച്ചുകൊണ്ടിരിക്കും.
ഉപയോഗിക്കും.
ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി മൂന്ന് മുതൽ തുർക്കിയിൽ കെമാൽ അത്താതുർക്ക്, ഈ ഒന്നാം ലോകയുദ്ധത്തിൻ്റെ അവസാനം കെമാൽ അത്താതുർക്ക് അവിടെ വന്നു. കാരണം അതുവരെ തുർക്കിയിൽ സുൽത്താനായിരുന്ന ആൾ ആളിനെ മാറ്റി അന്നത്തെ സഖ്യകക്ഷികൾ.
ഉം.
ഒന്നാം ലോക യുദ്ധത്തിൻ്റെ അവസാനത്തിൽ തുർക്കി സാമ്രാജ്യം ഇല്ലാതായിട്ട് തുർക്കിയെ വിഭജിക്കുകയാണ് പല കഷ്ണങ്ങളായിട്ട്, ബ്രിട്ടൻ്റെ നേതൃത്വത്തിലുള്ള സഖ്യശക്തികൾ.
ഉം.
അങ്ങനെ വിഭജിച്ചു കഴിഞ്ഞപ്പോൾ ഇവിടെ എന്ത് പറ്റിയെന്ന് വെച്ചാൽ ഇന്ത്യയിൽ ആ സുൽത്താൻ ഉണ്ടല്ലോ, അയാൾ ആഗോള മുസ്ലിങ്ങളുടെ ഖലീഫയുമായിരുന്നു തുർക്കിയിലെ സുൽത്താൻ.
ഉം. ഉം. ആ.
ആ സുൽത്താനെ ബ്രിട്ടൻ ഇങ്ങനെ സ്ഥാനഭ്രഷ്ടനാക്കിയത് ശരിയല്ല, അയാളെ തിരിച്ചു കൊണ്ടുവരണം എന്ന് പറഞ്ഞിട്ട് ഇന്ത്യയിലെ അലി സഹോദരന്മാർ അഫ്ഗാനിസ്ഥാൻ അമീറിൻ്റെയൊക്കെ സഹായത്തോടു കൂടി ഇവിടെ ഇന്ത്യയിൽ ഖിലാഫത്ത് പ്രസ്ഥാനം ഉണ്ടാക്കി.
ഉം. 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 ഉം.
ആ സമയത്ത് കോൺഗ്രസിൽ നിന്ന് ജിന്ന അകന്നു പോയിരുന്നു.
ഉം. ഉം.
അപ്പോൾ ഈ അലി സഹോദരന്മാരെ ഗാന്ധി പിടിച്ചു, ഖിലാഫത്ത് പ്രസ്ഥാനത്തിനെയും കോൺഗ്രസിൻ്റെ കൂടെ.
ഉം. ഉം.
അങ്ങനെ മുസ്ലിങ്ങളെ കൂടി കോൺഗ്രസ് പ്രസ്ഥാനത്തിൻ്റെ ഭാഗമാക്കാം എന്ന് ഗാന്ധി തെറ്റിദ്ധരിച്ചു.
ഓ.
പൊളിറ്റിക്കൽ ഇസ്ലാമിൻ്റെ കയ്യിൽ ആ വക അഭ്യാസമൊന്നും നടക്കില്ല, ഗാന്ധിയുടെ അഭ്യാസമൊന്നും.
ആ.
അവർ സനാതന ധർമ്മികളൊന്നുമല്ല ഗാന്ധിയെ പോലെ. അവരെന്ത് ചെയ്തു എന്ന് വെച്ചാൽ അവർ ഗാന്ധി ഉപയോഗിച്ചു. സത്യത്തിൽ ഗാന്ധി ഈ അലി സഹോദരന്മാരുടെ ഒരു ബന്ദിയായി തീരുകയാണ് ചെയ്തത്. അലിഗഡിലെ ഒരു വേദിയിൽ വെച്ച് നമ്മൾ ഇയാളെ ഉപയോഗിക്കും എന്ന് ഗാന്ധിയെ ചൂണ്ടിക്കാട്ടി അലി സഹോദരന്മാർ പറയുകയും ചെയ്തു.
ആണോ?
മലബാറിലൊക്കെ അലി സഹോദരന്മാർ വരികയൊക്കെ ചെയ്തിരുന്നു ഖിലാഫത്ത് പ്രസ്ഥാനം.
ഉം.
ഇവിടെ ഈ മൊയ്തു മൗലവി ഇങ്ങനെ കുറേ ആളുകളൊക്കെ.
ആ.
അപ്പോൾ കോൺഗ്രസ്സിൽ ഇവിടെ കൂടുതലായിട്ട് മുസ്ലിങ്ങൾ ചേരുന്ന ഇങ്ങനെ മെമ്പർഷിപ്പ് കൂടിക്കൊണ്ടേയിരുന്നു.
ആ. ആ.
K P Kesava Menon, K Madhavan Nair, ഇങ്ങനെ ഇവരൊക്കെ നോക്കുമ്പോൾ കോൺഗ്രസ്സിൽ അംഗത്വം കൂടിക്കൊണ്ടിരിക്കുക ഖിലാഫത്തുമായിട്ട് ചേർന്നപ്പോഴേ.
ആ.
അപ്പോൾ ഇവിടെ ഖിലാഫത്ത് സുൽത്താൻ തിരിച്ചു വരണം, തുർക്കിയിൽ ഖിലാഫത്ത് തിരിച്ചു വരണം എന്ന് പറഞ്ഞാൽ അയാൾ ഖലീഫയായിട്ട്, ഖലീഫ ഭരിക്കുന്ന പരിപാടി അതാണ് ഖിലാഫത്ത്, ഖലീഫ തിരിച്ചു വരണം എന്ന് ഇവിടെ വലിയ പ്രക്ഷോഭം ഇന്ത്യയിൽ.
ആ. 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 ആ.
തുർക്കിയിലെ ആളുകൾക്ക് ആ സുൽത്താനേയും വേണ്ട, ഖലീഫയെ ഖലീഫയും വേണ്ട.
ഇവിടെയാണ് പ്രശ്നം.
ആ ഇവിടെയാണ് പ്രശ്നം. അവിടെ ഈ കമാൽ അത്താതുർക്ക് അധികാരത്തിൽ വന്നു.
ഉം. ഉം.
അങ്ങനെ ആയിരത്തി തൊള്ളായിരത്തി ഇരുപത് മുതൽ അവിടെ അത്താതുർക്കിൻ്റെ നയങ്ങളാണ്, അത് ഖലീഫയ്ക്ക് വിരുദ്ധമായ നയങ്ങളാണ്, അതാണ് തുർക്കിയിൽ നടപ്പാക്കിക്കൊണ്ടിരുന്നത്.
ഉം.
അപ്പോൾ തുർക്കിയെ പിന്നെ നാറ്റോയിലേക്ക് നയിച്ചതും അങ്ങനെയുള്ള നയങ്ങളുണ്ടല്ലോ, സെക്കുലർ എന്ന് പറയാവുന്ന ഇസ്ലാമിസ്റ്റ് അല്ല,
ഉം. ഉം. അതെ. എന്ന് വരുത്തി തീർക്കാനായിട്ട്.
ആ ഇസ്ലാമിസ്റ്റ് അല്ല എന്ന് വിചാരിക്കാം, ഞങ്ങൾ പൊളിറ്റിക്കൽ ഇസ്ലാമല്ല, ഞങ്ങൾ സെക്കുലറാണ്.
ആ. ആ.
ഇതാണല്ലോ കമാൽ അത്താതുർക്കിൻ്റെയും ഭാവിക്കുന്നത്.
അതെ.
അത് തക്കിയ ആണെന്നൊക്കെ ആളുകൾക്ക് പറയാം. അങ്ങനെയാണ് അവർ അമേരിക്കൻ സഖ്യമായ നാറ്റോയിലേക്ക്, അമേരിക്കൻ യൂറോപ്പ് സഖ്യമായ നാറ്റോയിൽ തുർക്കി അംഗമായി തീരുന്നത്
ആ ഈ മതേതരത്തിൻ്റെ മുദ്രാവാക്യം വെച്ചിട്ടാണല്ലേ?
വെച്ചിട്ടാണ്. അവർ പൊളിറ്റിക്കൽ ഇസ്ലാമിൻ്റെ ഭാഗമല്ല എന്ന്. ഇപ്പം തുർക്കി അങ്ങനെയൊന്നുമല്ല, നമുക്കറിയാം.
അതെ.
ഓഗ മറ്റേ ഒക്ടോബർ ഏഴിന് ഹമാസ് ആക്രമണം നടന്നപ്പോൾ എർദോഗാൻ സംഗതി പ്ലേറ്റ് മാറ്റി, ഞങ്ങൾ ഹമാസിൻ്റെ കൂടെയാണ്, ഞങ്ങൾ ഗാസയുടെ കൂടെയാണ് എന്ന്.
എർ ആ ഉം. ആ ഞങ്ങൾ ഞങ്ങൾ വേണമെങ്കിൽ ഗാസയെ സഹായിക്കാൻ എപ്പോൾ വേണമെങ്കിലും ഇറങ്ങി വരാമെന്ന്.
അതാണ് അതാണ് ഒരു പ്രധാനപ്പെട്ട കാര്യം വരുമ്പോൾ ഈ തക്കിയ അങ്ങോട്ട് മാറും.
ആ
ഈ തക്കിയാണ് എന്നുള്ളത് അപ്പോഴാണ് വ്യക്തമാവുക പൊളിറ്റിക്കൽ ഇസ്ലാമിൽ.
ആ ആ
അപ്പോൾ അങ്ങനെ അത്താതുർക്കിൻ്റെ എതിരായിട്ട് അവിടെ നിൽക്കുന്ന ആളുകളൊക്കെ ഡീപ് സ്റ്റേറ്റ് എന്ന് വന്നു തുർക്കിയിൽ.
ആ ആ ആ ആ ആ ആ
ഡെറിൻ ഡെയ്ലേറ്റ്, ഡെറിൻ ഡെലെറ്റ് എന്ന് ആദ്യം വരുന്നത് തുർക്കിയിലാണ് ഈ ഡീപ് സ്റ്റേറ്റ് എന്ന് പറഞ്ഞ പ്രയോഗം.
ഓ
അപ്പോൾ മിഡിൽ ഈസ്റ്റിൽ നമുക്കിനി ഒന്ന് രണ്ട് സ്ഥലത്തും രണ്ട് മൂന്ന് സ്ഥലത്ത് ഇതെങ്ങനെയാണെന്ന് നോക്കിയാൽ പ്രേക്ഷകർക്ക് കാര്യം പിടികിട്ടും.
ഉം.
മിഡിൽ ഈസ്റ്റിൽ സർക്കാരും കള്ളക്കടത്തുകാരും ജിഹാദികളും ഒക്കെ ആയിട്ട് ചേരുന്നത്. ഇപ്പോൾ സിറിയ, സിറിയയിലാണെങ്കിൽ അസദ് അസദ് നിൽക്കുന്നു.
ഉം. ഉം. ഉം.
അസദ് വേണമെങ്കിൽ സെക്കുലറാണെന്ന് ആളുകൾക്ക് വിചാരിക്കാം.
അതെ.
പക്ഷെ അയാളുടെയും അയാളുടെയും കുടുംബത്തിൻ്റെയും പണി എന്താണ്? കാപ്റ്റഗൻ എന്ന് പറഞ്ഞ മയക്കുമരുന്ന്, ഡ്രഗ്, ആഗോള ഡ്രഗ് മാഫിയയുടെ ഭാഗമാണ് ആ കുടുംബം.
നിർ നിർമ്മാണ അതെ. ആ
അപ്പോൾ ഡീപ് സ്റ്റേറ്റ് അവിടെ എങ്ങനെയാണ് മനസ്സിലായി?
അതെ
ഡ്രഗ് മാഫിയയും ഒക്കെ ചേർന്നിട്ടൊരു സമാന്തര ഭരണകൂടമാണ് സിറിയയിൽ ഉണ്ടായിരുന്നത്.
അതെ.
പിന്നെ സോവിയറ്റ് അഫ്ഗാൻ യുദ്ധത്തിലെ ജിഹാദി ഭടന്മാർ ഡീപ് സ്റ്റേറ്റാണ്.
ഉം.
റോബർട്ട് വർത്ത് ഒരു പുസ്തകം എഴുതിയിട്ടുണ്ട്, From Deep State to Islamic State എന്ന് പറഞ്ഞിട്ടൊരു പുസ്തകം എഴുതിയിട്ടുണ്ട്.
ആ
അപ്പോൾ അതിൻ്റെ ശീർഷകത്തിൽ തന്നെ ഡീപ് സ്റ്റേറ്റ് എന്നുണ്ട്. അപ്പോൾ അദ്ദേഹം അത് ഈജിപ്തിനെയും അൾജീരിയക്കയിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. സിറിയ, ഈജിപ്ത്, യമൻ ഇവിടെയൊക്കെ ഈ കൗണ്ടർ റവല്യൂഷൻ നടത്തുമല്ലോ.
ഉം.
ഇപ്പം അറബ് സ്പ്രിങ്ങിനെതിരായി ഒരു പ്രതിവിപ്ലവം,
ആ അത് മുല്ലപ്പൂ വിപ്ലവം അല്ല, മറ്റേതാണ് വേണ്ടതെന്നുള്ള രീതിയിലല്ലേ?
ആ അതിന് അതുമൊക്കെ ഡീപ് സ്റ്റേറ്റ് ആയിട്ടാണ് ആ പുസ്തകത്തിൽ പറയുന്നത്. പിന്നെ പാകിസ്ഥാനിലെ പട്ടാളം, അത് ഡീപ് സ്റ്റേറ്റാ.
ഉം. ആ
പാകിസ്ഥാനിലൊരു ജനാധിപത്യ ഭരണകൂടം എന്ന് പറയപ്പെടുന്നൊരു സാധനം ഉണ്ടല്ലോ.
അതെ.
ഇപ്പോഴാണെങ്കിൽ ഷഹബാസ് ഷെറീഫ്.
ആ
പക്ഷെ ശരിക്കും ഭരിക്കുന്ന ആരാ?
ആർമി.
പട്ടാളമാണ്. അതാണ് അവിടുത്തെ ഡീപ് സ്റ്റേറ്റ് എന്ന് പറയുന്നത്.
ഉം.
അമേരിക്കയിലെ ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി മൂന്നില് ഇങ്ങനെ ഒരു ആശയം ഉണ്ട്.
ഉം. ഉം.
ചില ഗവൺമെൻറ് ഉദ്യോഗസ്ഥന്മാർ എന്ന് പറഞ്ഞാൽ ബ്യൂറോക്രസി, പിന്നെ അവിടുത്തെ ഈ കോർപ്പറേറ്റ് ഫിനാൻസ് കമ്പനികൾ, അതുമൊക്കെ ചേർന്ന്.
ഉം. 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 ഉം.
അപ്പോൾ ഈ രാഷ്ട്രീയ പ്രക്രിയ വഴിയല്ലാതെ വരുന്ന വേറൊരു ഭരണകൂടം, അതാണ് ഡീപ് സ്റ്റേറ്റ് എന്ന് പറയുന്നത്.
ഉം. ആ. ഉം.
അവരാണ് ശരിക്കും നയിക്കുന്നത്.
അതെ.
അതാണ് അവിടെ സി ഐ എ ചില സമയത്ത് ഡീപ് സ്റ്റേറ്റ് ആകും അവിടെ.
ആ.
സി ഐ എ എന്ന് പറയുന്നത് ഈ ഭരിക്കുന്ന ആളുണ്ടല്ലോ, ചിലപ്പോൾ ട്രംപിൻ്റെ കൂടെ ആയിരിക്കില്ല, ചിലപ്പോൾ ബൈഡൻ്റെയും കൂടെ ആയിരിക്കില്ല.
ആ. ആ.
അവിടെ സി ഐ എ ഒരു ഡീപ് സ്റ്റേറ്റ് ആയിട്ട് മാറും അമേരിക്കയിൽ.
ഉം. ഉം.
അപ്പോൾ അത് ട്രംപും പറഞ്ഞിട്ടുണ്ട്, സി ഐ എയും മറ്റ് സർക്കാർ ഏജൻസികളും ഒക്കെ തൻ്റെ ഭരണകൂടത്തിനെ അട്ടിമറിക്കാൻ നോക്കിയെന്ന് ട്രംപ് പറഞ്ഞിട്ടുണ്ട്.
ആ.
C I A Trump deep സ്റ്റേറ്റിൻ്റെ ഭാഗമായിട്ട് നിർത്തിയിട്ടുള്ളതാണ് നേരത്തെ തന്നെ.
വിശ്വാസ്യത.
നമുക്കറിയാവുന്നതല്ലേ, സി ഐ എ എവിടെയോ എത്രയോ സ്ഥലത്ത് രാഷ്ട്രീയ നേതാക്കളെ ഉന്മൂലനം ചെയ്തിട്ടുണ്ട്.
അതെ.
ഇന്ത്യയിൽ ലാൽ ബഹദൂർ ശാസ്ത്രി, ഹോമി ജെ ഭാഭ ഒക്കെ സി എ ഓപ്പറേഷനുകൾ.
ഉം. ആ ആ. അങ്ങനെ ഉന്മൂലനം.
അവർ ഡീപ് സ്റ്റേറ്റ് പരിപാടികൾ വേറെ ചെയ്തുകൊണ്ടിരിക്കും. വെനസ്വേലയിൽ ഈ എം എ ബേബിയും കൂട്ടരുമൊക്കെ മഹാനാണെന്ന് പറയുന്ന ഹ്യൂഗോ ഷാവേസ്, അതിനുശേഷം വന്നിരുന്ന നിക്കോളാസ് മദൂറോ, അവർ രണ്ടുപേരും കൊളംബിയൻ ഇടത് സേനയുമായിട്ടൊക്കെ കൂട്ടുകൂടിയിരുന്നതാണ്.
ഉം. ആ.
എന്ന് പറഞ്ഞാൽ അത് ഡ്രഗ് മാഫിയയുടെ ഭാഗമായിരുന്നു. ഡ്രഗ് ഡ്രഗ് ട്രാഫിക് ട്രാഫിക്കിങ്ങുമായിട്ട് ബന്ധമുള്ള ആളുകളും ഉന്നത പദവിയിലുള്ളവരും ഒക്കെ ആയിട്ട് ചേർന്ന് ഒക്കെയാണ് ഹ്യൂഗോ ഷാവേസ് നടന്നിരുന്നത്. അപ്പോൾ അവിടെ ഡ്രഗ് കാർട്ടലുകൾ എപ്പോഴും ഹ്യൂഗോ ഷാവേസ് മാർക്സിസ്റ്റ് ആണെന്നൊക്കെ ഇവിടെ ഇരുന്ന് എം വി ഗോവിന്ദനൊക്കെ പറയാന്നേ ഉള്ളൂ.
ഉം. സജീവമായിരുന്നു. ആ.
ഇവർ നിലനിൽക്കുന്ന ഡ്രഗ് കാർട്ടലുകളുടെ പിന്തുണയിലാണ്.
കാർട്ടലുകൾ.
എന്ന് പറഞ്ഞാൽ ഡീപ് സ്റ്റേറ്റ് അവിടെയും വേറെ പ്രവർത്തിക്കുന്നു എന്നർത്ഥം. ഇന്ത്യയിൽ മൻമോഹൻ സിംഗ് ഇപ്പോൾ കാലയവനികയുടെ പിന്നിൽ പോയില്ലേ, അദ്ദേഹം ഭരിച്ചിരുന്ന കാലത്ത് നാഷണൽ അഡ്വൈസറി കൗൺസിൽ എന്ന് പറഞ്ഞൊരു സാധനം ഉണ്ടായിരുന്നു, ദേശീയ ഉപദേശക സമിതി.
ഉം. അന്തരിച്ച. അതെ. ഉം. ആ.
ആരായിരുന്നു അതിൻ്റെ അധ്യക്ഷ?
സോണിയാഗാന്ധി
സോണിയാഗാന്ധി. അതിനെ അത് ബദൽ മന്ത്രിസഭയെ പോലെയാണ് പ്രവർത്തിച്ചിരുന്നത്.
പ്രവർത്തിച്ച്.
മൻമോഹൻ സിംഗ് പാവയായിരുന്നു. ഏ അപ്പോൾ അന്നത്തെ ഡീപ് സ്റ്റേറ്റ് ആയിരുന്നു സോണിയാഗാന്ധി.
അതെ അതെ. സോണിയാഗാന്ധി. ആ.
സോണിയാഗാന്ധിയും ദേശീയ ഉപദേശക സമിതിയും. ഇപ്പം ഏതാണ്ടൊക്കെ വ്യക്തമായിട്ടുണ്ടാവും.
വ്യക്തമാകുന്നുണ്ട്. അപ്പോൾ സ്വാഭാവികമായിട്ടും ഈ പറയുന്ന ഡൊണാൾഡ് ട്രംപ് ഇതിനെതിരാണ്. അപ്പോൾ ഡൊണാൾഡ് ട്രംപിന് ഇതിനെ നശിപ്പിക്കുമെന്ന് പറയുന്നുണ്ട്. പക്ഷേ എന്തായാലും ഇരുപതാം തീയതി അദ്ദേഹം ചുമതല ഔദ്യോഗികമായി ഏറ്റെടുത്തതിന് ശേഷമായിരിക്കും എങ്ങനെയാണ് ആ നീക്കം നമുക്ക് വിലയിരുത്താൻ പറ്റുക അല്ലേ?
അതെ, അതിൻ്റെ അകത്ത് വരാൻ പോകുന്ന സംഭവം എന്താണെന്ന് വെച്ചാൽ, അപ്പം മറ്റേ വിഭാഗം ഉണ്ടല്ലോ, ട്രംപ് വിരുദ്ധ വിഭാഗം മാധ്യമങ്ങളും ഒക്കെ കൂടി അവർ പറയുന്ന എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ ട്രംപിൻ്റെ കാലത്തെ ഡീപ് സ്റ്റേറ്റാണ് എലോൺ മസ്ക് എന്ന് പറയും.
ആ. ആ. അതെ. ആ ആ എന്ന് പറയും. ആ
ഡീപ് സ്റ്റേറ്റിൽ നിന്ന് മോചനമില്ല.
മോചനമില്ല.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും നിങ്ങളിലേക്ക് എത്താൻ A B C Malayalam subscribe ചെയ്യുക, ബെൽബട്ടനും അമർത്തുക.